അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഏപ്രിൽ 4-ലത്തെ വ്ളോഗാണ്. ഏപ്രിൽ 4-ന് പപ്പാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഉപ്പാൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വിഷുവൊക്കെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇക്കതാ ജോബിനൊക്കെ പോയി. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ വർക്കിലോട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രണ്ട് ഏരിയയൊക്കെ അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ കുറച്ച് ഇലകൾ തന്നെയുള്ളൂ. ഇന്നലെ ഞാൻ കുറച്ച് അടിച്ചു വാരിയിട്ട് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്ത് കളയണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അടിച്ചു വാരാന്നുള്ള പ്ലാനിൽ കേട്ടോ. എൻ്റെ അമ്മ അടിച്ചു വാരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു കുടം വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയ പോലെ ഫീലാണ് കേട്ടോ നമുക്ക്. അങ്ങനെ പുറമേയൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ ഉള്ളിലോട്ടൊക്കെ വന്ന് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ബെഡ്ഷീറ്റൊക്കെ എടുക്കാനായിട്ടുണ്ട്. 27-ാം രാവിലെ എന്തായാലും നമ്മളൊരു ചെറിയ ക്ലീനിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്നു. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചൂടും എല്ലാം ഉണ്ട്, എന്നാലും ഒരു സമാധാനമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. നമുക്ക് എന്തെങ്കിലും ഒരു സ്വീറ്റ് ഉണ്ടാക്കണം അത്രയേ ഉള്ളൂ ഞാൻ വിചാരിച്ചിട്ട്. പായസം അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ ചൂടും നോമ്പൊക്കെ ആയിട്ട് നമ്മൾ പായസത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അത് നമ്മുടെ തേങ്ങാപ്പാലെടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും എൻ്റെ മൈൻഡിൽ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ, അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 3-4 സ്പൂണ് കസ്റ്റാർഡ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, പിരിഞ്ഞു പോകുമെന്നൊരു പേടി കാരണം. അപ്പോൾ ഞാൻ ആദ്യം എന്ത് വിചാരിച്ചു, ഇത് വെറും പരീക്ഷണം മാത്രമല്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു കസ്റ്റാർഡ് റെഡി ആവുകയാണെങ്കിൽ മാത്രം മതിയല്ലോ ബാക്കി പണികളൊക്കെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പാലിലോട്ട് തന്നെ പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിക്കുകയാണ് വേണ്ടത്. ഇത് അത്യാവശ്യം കട്ടിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം ഇതിലോട്ട് എനിക്കിനി ഐസ്ക്രീമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഉപ്പേരി കാര്യങ്ങളൊക്കെ വെക്കണം. നമ്മൾ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായുടെ ഉപ്പേരിയൊക്കെ ഞാൻ ഇനി നോമ്പെല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെന്താണ്, ഇന്നലത്തെ നമ്മുടെ മിന്നാന്നത്തെ അല്ലേ, നമ്മുടെ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കി നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. പിന്നെ കറുത്ത കത്തി ഇഷ്ടപ്പെടുന്ന ഒരു ആളെ ഞാൻ കണ്ടു കേട്ടോ, എൻ്റെ ഇതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സൗണ്ട് ഇല്ലേ, സൗണ്ട് കുറവാണോ, അങ്ങനെ സൗണ്ട് കുറവാണോ, ഒന്നുകൂടി സൗണ്ടിൽ സംസാരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നോമ്പായപ്പോൾ പൊതുവേ സൗണ്ടും കുറവാണ്, വായിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ മിസ്റ്റേക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും, സോറി കേൾക്കാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. എന്നാലും നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അതിന് ഒരുപാട് നന്ദിയുണ്ട്.
അങ്ങനെ എന്താ പറയുക, ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് സമയം കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഇതാ ഈവനിങ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ കസ്റ്റാർഡ് എന്തായി നോക്കാമല്ലോ. ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലൊന്നും ഇട്ടില്ല, ഈ ഒരു ലെവലിലാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചതാണ്. നമുക്കിന്ന് ഒരു സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഈ കസ്റ്റാർഡിലോട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ആപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അനാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബദാമും പിസ്ത, പിന്നെ നമ്മുടെ ഡേറ്റ്സ്, ഇത് മൂന്നാണ്. പിന്നെ ഒരു സ്കൂപ്പ് നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാനില എസെൻസും. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ കറക്റ്റ് കൺസിസ്റ്റൻസി വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്തിരി തിക്കിലെടുത്തത്. നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ കുറച്ച് തിക്കായിട്ടുള്ള കസ്റ്റാർഡാണ് ഇഷ്ടം. ഭയങ്കര മിക്സിയിലടിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് ഒന്ന് ലൂസാവുന്നതാണ് കേട്ടോ. അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ മിക്സിയിലടിക്കാൻ നിൽക്കാത്തത്. മനസ്സിലായല്ലോ? വീണ്ടും ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പം നമ്മൾ ഇനി ചിക്കൻ മേടിക്കുന്നില്ല, എന്തായാലും നമുക്കൊരു ഗ്യാപ്പ് വേണ്ടേ, ഇല്ലെങ്കിൽ ഒരു പുതുമ തോന്നൂല. അപ്പോൾ ഇനിയൊരു രണ്ട് മൂന്നല്ല, ആറോ അഞ്ചോ നോമ്പുണ്ടാവും അല്ലേ. അപ്പോൾ ആറോ അഞ്ചോ നോമ്പിൽ നമുക്ക് വേറെ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാം. എഗ്ഗ് വെച്ചിട്ടോ ഉള്ളി വെച്ചിട്ടോ പൊട്ടറ്റോ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയും ചിക്കൻ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളിന് കഴിക്കുമ്പോൾ ഒരു പുതുമ ഫീൽ ചെയ്യൂല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ ഇനി മേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതാ ഈ ഐറ്റംസൊക്കെ ഒന്ന് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എഗ്ഗും വലിയുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക്. അതിലോട്ട് ഒരു സ്പൂണ് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 spoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ സ്വന്തം കടലമാവാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു 2 വലിയ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ കറിവേപ്പില ഒരുപാട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഭയങ്കര ലൂസാവരുത്, എന്നാൽ ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. കയ്യിലിങ്ങനെ എടുത്തുകൊണ്ട് ഉരുട്ടിയിടേണ്ട ആ രൂപത്തിലല്ല കേട്ടോ, സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കോരി ഇടേണ്ട രൂപത്തിലാണ് നമുക്കിത് വേണ്ടത്. അപ്പം ഞാനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പക്കവട തന്നെയാണിത്. എന്തായാലും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഈ ഒരു ലെവലിലാണ് കേട്ടോ. ഞാൻ പിന്നെ ഉണ്ടല്ലോ വലിയ വലിയ അതാക്കിയിട്ട് എടുക്കൂല, എനിക്ക് കുറച്ചിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുന്ന രീതിയിലുള്ള പക്കോടാസാണ് കേട്ടോ ഇഷ്ടം.
ഞാൻ ഏതോ ഒരു ടൈമിൽ പക്കോട ഇട്ടപ്പം ഇതെന്താ ഫുള്ള് പൊടിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. കുറച്ചും കൂടിയും ക്വാണ്ടിറ്റിയിൽ ഞാൻ ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു ലെവലിലാണ് കേട്ടോ എനിക്കിഷ്ടം. നല്ലൊരു ക്രിസ്പി ലെവലിൽ നമ്മളിത് കോരിയെടുത്ത് മാറ്റി വെക്കണം. അപ്പോഴത്തേക്കും അയാൻകുട്ടി കഞ്ഞി കൊണ്ട് വന്നതാണ് കേട്ടോ. അയാൻകുട്ടി വന്നപ്പോഴാണ് അയാൻകുട്ടിനെ മാത്രമാണോ ഇഷ്ടം എന്ന് ചോദിച്ചിട്ട് കുറേ കാലത്തിന് ശേഷം ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് കാണുകയാണ്. എനിക്ക് എൻ്റെ രണ്ട് കുട്ടികളും ഒരേപോലെയാണ് കേട്ടോ. FB-യിലാണ് കേട്ടോ ഞാൻ കണ്ടത്. ഞാൻ ഒരു സ്മൈലി മാത്രം അയച്ചു കൊടുത്തു. എനിക്കിനി റിപ്ലൈ കൊടുക്കാൻ വയ്യ. അപ്പോൾ എന്തായാലും നമ്മൾ സർബത്ത് ഉണ്ടാക്കി. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം എന്താ ഇന്ന് ഫ്രൂട്ടായിട്ടുള്ളത് ആപ്പിളും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം തണ്ണിമത്തനും സമൂസ ഇല്ലാത്തൊരൊറ്റ നോമ്പ് പോലും ഇല്ല അല്ലേ. സമൂസ ഹൈലൈറ്റാണ്. ഞാൻ ഇന്നും സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഞാൻ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ എന്നെ പൊങ്കാലി ഇടണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കാനും ഇഷ്ടമാണ്, ഉണ്ടാക്കാൻ ഈസി അല്ലേ. അപ്പം അതുകൊണ്ടാണ് അത് ഡെയിലി ഒരു സൈഡായിട്ട് നമ്മൾ കൊണ്ടുപോകണത്, മെയിൻ അല്ല കേട്ടോ, സൈഡായിട്ട്. ഓക്കെ, സമൂസ ജിനിത്ത, ആഹാ നല്ല പേര്. പിന്നെ ഈദിന് ഡ്രസ്സ് എടുക്കുന്നില്ലേ, ഷോപ്പിംഗ് വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ഈദിന് ഡ്രസ്സ് എടുക്കാൻ പോകണം, ഇക്കാക്ക് ഇങ്ങനെ ബിസിയായ കാരണം നമുക്ക് ഓരോ സൺഡേയിലും പറ്റാണ്ടായിട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, ഈ സൺഡേയെങ്കിലും പോകണമെന്നുണ്ട്. അപ്പോൾ അയാൻകുട്ടി വന്നതിൻ്റെ സൗണ്ടാണ് തോന്നുന്നു കേട്ടത്. അവന് എന്താ പറയുക, നിസ്കരിക്കാൻ പോകുന്നുണ്ട് കേട്ടോ പള്ളിയിൽ. കഴിഞ്ഞ് വന്നതാണ്. സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം റെഡി ആയപ്പോഴത്തേക്കും എല്ലാം ടേബിളിൽ കൊണ്ടുപോയി നിരത്തി വെക്കുകയാണ്. നമ്മുടെ സ്ഥിരം പരിപാടികളാണ്. എന്താ പറയുക, പ്ലേറ്റും ഗ്ലാസും ഡേറ്റ്സും അതുപോലെ ഈത്തപ്പഴവും എല്ലാം വെച്ചിട്ട്. അതേപോലെ നമ്മളോട് ഉന്നക്കായ ഉണ്ടാക്കാറില്ലേ ചോദിക്കുന്നുണ്ട്. ഉന്നക്കായ നോമ്പ് സമയത്ത് വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആദ്യം ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതൊക്കെ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. നോമ്പ് സമയത്ത് എല്ലാവർക്കും സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. ഇല്ലെങ്കിലൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഉന്നക്കായ. ഞാൻ വലിയ ഇതിൽ ഉണ്ടാക്കാറൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഞാൻ നോൺ വെജ് നിറച്ചിട്ടുള്ള ഒരു ഉന്നക്കായ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇനി നോമ്പെല്ലാം കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോൾ അറിയില്ല, നോക്കാം. സമൂസ ഒന്ന് മാറ്റി പിടിക്ക് ചേച്ചി, ഞാൻ പിടിച്ചിട്ടുണ്ട് മോളെ. അത് സൈഡ് ഡിഷായിട്ട് മാത്രം കണ്ടാൽ മതി, ഓക്കെ. അങ്ങനെ പിന്നെ എന്നും ഇത്ര പാല് മേടിക്കുമെന്ന്, നമുക്ക് പാല് വേണം കേട്ടോ, എന്നും വേണം. തൈരായിട്ട് നമ്മൾ ധാരാളം യൂസ് ചെയ്യും. അതുപോലെ തന്നെ പാല് ചായക്കും ഒക്കെ, നമ്മൾ ചായ നിങ്ങൾ കണ്ടതല്ലേ നല്ല തിക്കായിട്ട്. പിന്നെ ഇതുപോലത്തെ ഓരോ ഡിഷ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പാല് നിറയെ വേണം. ഇത് പിന്നെ തേങ്ങാപ്പാലിലാണെന്നെങ്കിലും വിചാരിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയിട്ടും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ആരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അതേപോലെ എന്നോട് പ്രീതിയുടെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ഇത്ത നോമ്പിന് മുന്നേ 12,800 രൂപ കൊടുത്തിട്ടാണ് അത്ര വാങ്ങിച്ചത്. പിന്നെ വേറൊരു ഇത്തയല്ല, ആരാന്നറിയില്ല കേട്ടോ, വേറൊരു കമൻറ്റ് വന്നത് 9,500. ഞങ്ങൾ മേടിക്കുമ്പോൾ ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോൾ റേറ്റ് 11,000 സംതിങ് ആയിരുന്നു. നമ്മൾ മേടിച്ചപ്പോൾ അത് ഈ പറഞ്ഞ പോലെ 9 8,500 അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് കിട്ടിയത് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ പ്രീതിയുടെ ഡൗട്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ ഇത് നേരത്തെ ചോദിച്ചതാണെങ്കിൽ ഇത്രയും ഡൗട്ട് വരത്തില്ലായിരുന്നു. എനിക്ക് നിങ്ങൾക്ക് അപ്പം തന്നെ റിപ്ലൈ തരാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ ജ്യൂസ് എല്ലാം എടുത്ത് ഒഴിക്കുകയാണെന്ന് ഷേക്കൊന്നും ഉണ്ടാക്കിയില്ല, നമ്മൾ ഈ ഒരു ഇതുണ്ടാക്കി. ഇന്ന് പിന്നെ ഇക്കൊക്കെ നേരത്തെ വരാൻ പറ്റിയിട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ എത്താൻ പറ്റി. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഇരുന്നു, ബാങ്ക് കൊടുത്തു, നോമ്പ് തുറക്കാൻ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത്രയും കാലം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ സപ്പോർട്ട് ഇനിയും വേണം. ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. FB, YouTube, Insta ഒക്കെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിലൊക്കെ പോകുന്ന വഴി ഏതെങ്കിലുമൊക്കെ നമ്മുടെ പേജ് കാണുകയാണെങ്കിൽ ഒന്ന് കയറി ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.